നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തൊടുകുറി പ്രകാരമുള്ള ഒരു റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളിലേക്ക് ഉടൻ തന്നെ കേൾക്കാൻ പോകുന്ന ചില ശുഭകാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു തൊടുകുറി പ്രകാരം നമ്മൾ കുറി എടുത്തിട്ട് നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു ശക്തിയെ മനസ്സിൽ ധ്യാനിച്ച് ഇവിടെ നൽകിയിട്ടുള്ള രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. ആ ചിത്രം നിങ്ങളോട് പറയും ഉടനെ കേൾക്കാൻ പോകുന്ന ശുഭവാർത്തകളെക്കുറിച്ച്. ഇപ്പോൾ ഇവിടെ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരിലേക്ക് എത്തുന്ന ശുഭസൂചനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു സമയത്ത് ഒരു പരീക്ഷണ ഘട്ടത്തെ അതിജീവിച്ചാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്ത് നിൽക്കുന്നത് ഒരുപാട് തിരക്ക് പിടിച്ച പ്രയത്നത്തിലൂടെ തന്നെയായിരുന്നു. എന്നാൽ നിങ്ങൾക്കായി ഇപ്പോൾ വരുന്ന ഒരു സൂചന തന്നെ പുതിയ അവസരങ്ങളും ചില സാഹചര്യങ്ങളുമൊക്കെ ഒത്തുചേർന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വരികയാണ്. നിങ്ങളെ അനുഭവിക്കുന്ന എല്ലാ കഷ്ടപ്പാടും പ്രതിസന്ധികളും അവസാനിക്കുവാറായി. ചില നല്ല കാര്യങ്ങൾ തന്നെയാണ് വന്നെത്തുന്നത്. ആ മോശം സമയമെല്ലാം അവസാനിക്കാൻ പോകുന്നു എന്നൊരു സന്ദേശമാണ്. സന്തോഷവും സമാധാനവും നിങ്ങൾ ആഗ്രഹിച്ച പ്രകാരം തന്നെ എത്തിച്ചേരുന്നു. ബന്ധങ്ങൾ മൂലമുള്ള അസ്വസ്ഥതകൾ, സമാധാനക്കേട്, അതനുഭവിക്കുന്നവരിൽ അതിന് ചില പരിഹാരങ്ങൾ, കുറച്ച് പ്രയാസങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം വേണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായും നിങ്ങൾക്ക് എത്തിച്ചേരും. അതുണ്ടാകുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നെത്താൻ പോകുന്നത്. അതിനുള്ള സമയം നിങ്ങൾക്ക് അനുകൂലമാകും. മനസ്സിലുള്ള എല്ലാ ആശങ്കകളും ഇപ്പോൾ വെടിയാം. ഉടൻ തന്നെ ആഗ്രഹിച്ച ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് സഞ്ചരിക്കുവാനുള്ള യോഗമുണ്ട്. അതൊക്കെ ചില തീരുമാനങ്ങളുടെ ഫലമായിട്ടാണ് വന്നെത്തുന്നത് തന്നെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില തീരുമാനങ്ങൾ ചില ഭാഗത്തു നിന്നും എത്തേണ്ടതുണ്ട്. അത് നിങ്ങൾക്ക് സമാധാനം തരുന്ന വാർത്തകൾ തന്നെയാണ്. അത് നിങ്ങളിലേക്ക് എത്തും. നിങ്ങളുടെ ആ ഒരു മുന്നോട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാകും. അതുപോലെ ചിലരിലുള്ള ഒരു ഊർജം, ചില വ്യക്തികളിൽ നിന്നുള്ള തിരിച്ചടികൾ, അതല്ലെങ്കിൽ പ്രതികാര ബുദ്ധിയോടെ ചില പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്. അത് വല്ലാതെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിഷയം തരണം ചെയ്യുവാനുള്ള ചില സാധ്യതകൾ വരികയാണ്. നിങ്ങൾക്ക് മുന്നിൽ വളരെ വഴിത്തിരിവാകുന്ന ചില സന്ദർഭങ്ങൾ എത്തിച്ചേരും. അത് നിങ്ങൾക്ക് നല്ല മറുപടികൾ നൽകാനായിട്ട് സാധിക്കുന്ന ഒരു ഘട്ടമാണ്. ആ അവസരങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ പ്രയോജനപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി മുന്നോട്ട് പോകുവാനായിട്ട് പരമാവധി ശ്രമിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് തടസ്സങ്ങളുണ്ട്. അത് തളരാതെ മുന്നോട്ട് പോകണമെന്ന് ഉള്ളിൽ പറയുന്നുണ്ട്. കരുത്തോടെ തന്നെ സ്വന്തം അഭിപ്രായങ്ങൾ പറഞ്ഞ് മുന്നിലുള്ള വ്യക്തികളായിട്ടും വസ്തുക്കളായിട്ടുമൊക്കെ വന്നു നിൽക്കുന്ന തടസ്സങ്ങളെയൊക്കെ ധൈര്യമായിട്ട് അതിജീവിച്ച് നിങ്ങൾ ശക്തമായി തന്നെ മുന്നോട്ട് പോകുമെന്ന സൂചനയാണ്. അപ്രിയമായിട്ട് നിന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെയൊക്കെ അകറ്റി നിർത്തുവാനായിട്ട് തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു ഘട്ടമാണ് വരുന്നത്. പതറാത്ത ഹൃദയത്തോടെ പൂർവാധികം കരുത്താർജിച്ച് തന്നെ മുന്നോട്ട് പല കാര്യങ്ങളും നോക്കിക്കാണാൻ നിങ്ങൾക്ക് കഴിയും. ജീവിതത്തിലേക്ക് സൗഭാഗ്യവും സന്തോഷവും ഒക്കെ കൊണ്ടുവരുന്ന ചില പരിവർത്തനങ്ങൾ തന്നെ വന്നെത്തും. അപ്രതീക്ഷിതമായിട്ട് തന്നെ ചില ഭാഗ്യങ്ങൾ വന്നെത്താൻ നിങ്ങൾക്ക് സമയം വളരെ അനുകൂലമായി തീരും. മനസ്സിലെപ്പോഴും പ്രാർത്ഥനയോടെ നിൽക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. സാമ്പത്തികം സംബന്ധിച്ച് കുറച്ച് വ്യസനമുണ്ട്. അതിനൊക്കെ പരിഹാരങ്ങൾ തീർച്ചയായും വന്നു ചേരും. അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ആ ഒരു അവസരം പരമാവധി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. വളരെയധികം വിഷമങ്ങൾ സഹിച്ച ഒരു വ്യക്തി തന്നെയാണ്. ഇനിയും ചില ദുഷ്ടശക്തികളുടെ ആ ഒരു പ്രവർത്തനത്തെ നിങ്ങൾ കരുതി തന്നെ ഇരിക്കണം. രഹസ്യമായി തന്നെ നിങ്ങളെ പിന്തുടരാനായിട്ട് ചിലരുടെ ശ്രമമുണ്ട്. അതിനാൽ തന്നെ കഴിവതും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ സുരക്ഷിതമായിട്ട് നടപ്പിലാക്കാനായിട്ട് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊടുത്തും വിശ്വസിച്ചും ചില വ്യക്തികളെ കൂടെ നിർത്തി അതിൽ നിന്നും കുറച്ച് പാഠങ്ങൾ പഠിച്ചു. അതുകൊണ്ട് തന്നെ പരിപൂർണമായും ശ്രദ്ധ വേണ്ട സ്ഥലത്ത് ആ ഒരു ശ്രദ്ധ ഉണ്ടാകുന്ന ഒരു ഘട്ടമാണ്. അതിൻ്റെ ഫലങ്ങൾ തീർച്ചയായും ജീവിതത്തിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. സ്വയം സുരക്ഷിതമായിട്ടുള്ള ഒരു പാതയിലൂടെ സഞ്ചരിക്കും എന്ന് തന്നെയാണ് സൂചന. അടുത്തതായിട്ട് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വരുന്ന ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ജീവിതത്തിലേക്ക് ചില മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. ചില വ്യക്തികളുടെ ആ ഒരു അനുഭാവപൂർണമായിട്ടുള്ള പെരുമാറ്റം അത് നിങ്ങളിൽ കുറച്ച് സ്വാധീനം ഉണ്ടാക്കി. തീർച്ചയായും ആ ഒരു വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കൊണ്ടുവരുന്നത്. വളരെ പ്രാധാന്യമുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് വെല്ലുവിളികൾക്കിടയിൽ അതിജീവിച്ചാണ് വിജയം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. നൂലാമാല പിടിച്ച കുറേ കാര്യങ്ങളത് കെട്ടുപിണഞ്ഞ് തന്നെ മാർഗ തടസ്സമായിട്ട് കിടന്നിരുന്നു. അവയെല്ലാം കടന്ന് നിങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് നിങ്ങൾക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന സൂചന തന്നെയാണ്. പല രീതിയിലുള്ള പ്രതിസന്ധികളാണ്. അതിൻ്റെയൊക്കെ അവസാനം നിങ്ങൾ വിലമതിക്കാനാവാത്ത ഒരു കാര്യത്തിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നാണ് നിങ്ങളിപ്പോൾ ഇവിടെ തിരഞ്ഞെടുത്ത ഈ ചിത്രത്തിലൂടെ നിങ്ങൾക്ക് സൂചന നൽകുന്നത് തന്നെ. നിങ്ങളിലെ ആത്മവിശ്വാസവും ധൈര്യവും എല്ലാം ചോർത്തിക്കളയുന്ന രീതിയിൽ ചില വ്യക്തികൾ അടുത്തുണ്ടായിരുന്നു. അവർ ഈ ഒരു സമയത്ത് കുറച്ച് അകന്നൊന്ന് നിൽക്കുകയാണ്. എങ്കിലും എല്ലാ കാര്യങ്ങളും അവർ വീക്ഷിക്കുന്നുണ്ട്. നീക്കങ്ങളെല്ലാം സൂക്ഷ്മമായിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. കരുതലോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമാണ്.
നിങ്ങൾ മറ്റൊരു ലക്ഷ്യത്തിനായിട്ട് പ്രവർത്തിക്കുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ സന്തോഷിക്കുന്നതോ സമ്പാദിക്കുന്നതോ ഒന്നും തന്നെ ആ ഒരു വ്യക്തികൾക്ക് ഇഷ്ടമാകാത്ത കാര്യങ്ങളാകാം. നല്ല വ്യക്തികൾ നിങ്ങളോടൊപ്പം ഉള്ളതും അനുകൂല ചുറ്റുപാടും നിങ്ങളിൽ പോസിറ്റീവ് എനർജി നിലനിർത്തും. തീർച്ചയായും അവരിലുള്ള ആ ഒരു ദുഷ്കർമ്മങ്ങളൊന്നും തന്നെ നിങ്ങളിലേക്ക് ബാധിക്കുകയില്ല. എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ വൃത്തിയായിട്ട് തന്നെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളാണ് വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്തി പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. മനസ്സിൽ ഉദ്ദേശിച്ച ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. വലിയ മാറ്റങ്ങൾക്ക് തന്നെയാണ് നിങ്ങൾ സാക്ഷിയാവാൻ പോകുന്നത്. അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഐശ്വര്യകാലം നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് തന്നെയാണ് സൂചന. മനസ്സിൽ പെട്ടെന്നാണ് ചില ആലോചനകളും തീരുമാനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. കുറേ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പരിഹാരം കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്ന സമയമാണ്. നിങ്ങളിലുള്ള ആ ഒരു ഗുണം കൊണ്ട് നല്ല പല കാര്യങ്ങളെയും ആകർഷിച്ച് നിർത്തുവാനായിട്ട് സാധിക്കും. മുന്നിലുള്ള ഏത് കാര്യവും അളന്നു തൂക്കി മാത്രം ചെയ്യുവാനായിട്ട് നിങ്ങൾ കുറച്ചുകൂടി പാകപ്പെടും. ഉറച്ച മനസ്സോടുകൂടി നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. ജീവിതത്തിൽ അടിക്കടി ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. ചിലപ്പോൾ ഈ മാറ്റം മൂലം നിങ്ങളുടെ ഉള്ളിലൊരു വിഷമം തന്നെ ഉണ്ടായിരുന്നു. ഒരു വശത്ത് കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഫലങ്ങൾ മറ്റൊരു ഭാഗത്തു കൂടി നഷ്ടപ്പെട്ടു പോകുന്നു എന്നൊരു ഭയമുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് അവസാനിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് അനുഭവിക്കുവാൻ തീർച്ചയായും സാധിക്കും. ഏതാപത്തിലും നിങ്ങൾ അടിപതറേണ്ടതില്ല. നിങ്ങളുടെ ആ ഒരു ഇഷ്ടമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ച് തന്നെ മുന്നോട്ട് പോകാം. ശാന്തതയോടെ തന്നെ നിങ്ങൾക്ക് വിജയത്തിലേക്ക് സഞ്ചരിക്കുവാൻ സാധിക്കും. ജീവിതത്തിലേക്ക് ഗുണകരമായിട്ടുള്ള പല നേട്ടങ്ങളും വന്നെത്തുന്നത് തന്നെ നിങ്ങളുടെ ആ ഒരു സാമർഥ്യവും സ്ഥിര ഉത്സാഹവും എന്തിനേയും നേരിടാനുള്ള ഒരു ധീരതയും കരുതലോടെയുള്ള മനോഭാവവും ഒക്കെ തന്നെയായിരിക്കും സഹായമായുള്ളത്. കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി ജീവിതത്തെ അറിഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് തീർച്ചയായും നിങ്ങൾക്ക് സാധിക്കും. മുന്നിലുള്ള ചില പ്രശ്നങ്ങൾ, ചില തർക്കങ്ങളിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് നിങ്ങൾ രക്ഷപ്പെടും. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് വലിയ ചില സംഘർഷങ്ങളിൽ നിന്നും ജീവിതത്തിലുണ്ടാകുന്ന ചില വ്യഥകളിൽ നിന്നുമൊക്കെയുള്ള രക്ഷപ്പെടൽ തന്നെയായിരിക്കും. മനസ്സമാധാനവും ഐശ്വര്യവുമാണ് നിങ്ങൾക്ക് ഫലമായിട്ട് വരുന്നത്. അതാണ് നിങ്ങളിപ്പോൾ ഈ തിരഞ്ഞെടുത്ത ഈ ചിത്രത്തിലൂടെ നിങ്ങൾക്ക് തരുന്ന ശുഭസൂചനകൾ.